ഹലോ, അസ്സലാമു അലൈക്കും. പിന്നെന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? അപ്പം നമ്മൾ വീണ്ടും ഇന്ന് ഓണം ആയിട്ട് ഒരു ഓഫറായിട്ടാണ് നമ്മൾ ഇന്നും വന്നിട്ടുള്ളത്. അതായത് ഒരുപാട് പേര് നമുക്ക് പേഴ്സണലായി മെസ്സേജ് വിട്ടിട്ട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, അഫോർഡബിൾ റേറ്റിന് പറ്റിയിട്ടുള്ള ഒരു കിറ്റ് ഉണ്ടോ കിറ്റ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് എന്നും ഇങ്ങനെ മെസ്സേജ് വിടുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു കിറ്റ് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ വളരെ കുറഞ്ഞ റേറ്റിൽ, ഷിപ്പിംഗ് ഒന്നും ഇല്ലാണ്ട് വളരെ കുറഞ്ഞ റേറ്റിലാണ് നമ്മൾ ഇങ്ങനെ ഒരു കിറ്റ് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ആവശ്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ വീഡിയോ കണ്ട ഉടനെ തന്നെ നമുക്ക് മെസ്സേജ് അയക്കുക. പിന്നെ ഒരു കാര്യം, ഈ ഒരു കിറ്റ് നമ്മൾ ഓണം കഴിഞ്ഞതിന് ശേഷമാണ് അയക്കുള്ളൂ, അത് ഞാൻ പ്രത്യേകം പറയണത്. അപ്പോൾ കിറ്റിൽ എന്തൊക്കെയാണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ഞാൻ കാണിച്ചു തരാം. പത്ത് ആലിഗേറ്റർ ക്ലിപ്പാണ് നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവണുണ്ടാവും. കണ്ടാ, രണ്ട് നാല് ആറ് എട്ട് പത്ത് പത്ത് ആലിഗേറ്റർ ക്ലിപ്പ് ഉണ്ടാവും. അതുപോലെ തന്നെ ബ്ലാക്കിൽ രണ്ട് നാല് നാല് ബ്ലാക്ക് സിൽവറിന്റെ അല്ല നാല് ബ്ലാക്ക് സ്റ്റോണിലും ഉണ്ടാവും. അതുപോലെ തന്നെ നാല് വൈറ്റ് സ്റ്റോണിലും ഉണ്ടാവും. അതുപോലെ തന്നെ ഓരോ ആലിഗേറ്റർ ഉണ്ടാവും, ഇങ്ങനെ ഈ രണ്ടെണ്ണം ഈ രണ്ടെണ്ണം വെച്ചുള്ള എല്ലാത്തിനും ഭാഗമായിട്ടുള്ള സ്റ്റോണുകളും ഉണ്ടാവും. ഗോൾഡ് ഉണ്ടാവും, ഗ്രീൻ ഉണ്ടാവും, റെഡ് ഉണ്ടാവും, അങ്ങനെ പല പല കളർ. ചിലപ്പോൾ ഈ കളർ തന്നെ കിട്ടിക്കൊള്ളണമെന്നുണ്ടാവില്ല. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഈ ഒരു കിറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് അതൊന്നല്ല അത്ഭുതം, നിങ്ങൾ കിറ്റിന്റെ റേറ്റ് കേട്ട് കഴിഞ്ഞാൽ ശരിക്കും നിങ്ങൾ ഞെട്ടിപ്പോവും. അതായത് ഷിപ്പിംഗ് അടക്കം നമ്മൾ ഈ ഒരു കിറ്റിന്റെ റേറ്റ് ഇട്ടിട്ടുള്ളത് നൂറ്റി ഇരുപത് രൂപയാണ് നമ്മളിതിന്റെ റേറ്റ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. വളരെ വളരെ കുറഞ്ഞ റേറ്റിലാണ് നമ്മൾ ഈ ഒരു കിറ്റ് തയ്യാറാക്കിയിട്ടുള്ളത്. ഷിപ്പിംഗ് ഉൾപ്പെടെയാണ്, അതായത് നോ ഷിപ്പിംഗ്, ഷിപ്പിംഗ് ഇല്ലാതെയാണ് നമ്മൾ ഈ ഒരു കിറ്റ് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ കിറ്റിന്റെ റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. ഓണം ഓഫറായിട്ട് നിങ്ങൾക്ക് ഞാൻ തരുന്നൊരു ഗിഫ്റ്റ് പോലെ കണക്കാക്കിയാൽ മതി. നമ്മൾ വളരെ കുറഞ്ഞൊരു ലാഭമാണ് നമ്മൾ ഇതിലെടുത്തിട്ടുള്ളൂ. അപ്പോൾ ആവശ്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പോന്നോളൂ. പലയിടത്തും പല റേറ്റാണ് ഈ സ്റ്റോണിനൊക്കെ വരുന്നത്. അപ്പം അതിന്റെ ഒരു ഇത് കാൽക്കുലേറ്റ് ചെയ്തിട്ടുള്ള ഒരു റേറ്റാണ് നമ്മൾ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ആവശ്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. ഷിപ്പിംഗ് അടക്കം വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.